ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് Alex Mathew, shop Fairland aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ടെക്സ്ചർ ഷോറൂമിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോം പ്ലേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നിങ്ങൾക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഫ്രിക്കന്റെ നല്ലൊരു കളക്ഷൻ തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആഫ്രിക്കന്റെ സ്റ്റോക്ക് കാണിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആഫ്രിക്കന്റെ ഏകദേശം ഒരു 30 പേരോളം നമുക്ക് ആഫ്രിക്കൻസ് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അതുപോലെ പിന്നെ സൺകൊണൂർ വന്നിട്ടുണ്ട്. അതുപോലെ സൺകൊണൂർ ടേമഡ് ആയിട്ടുള്ളതുണ്ട്. അതുപോലെ പിന്നെ സ്മോൾ കൊണൂർ, ഗ്രേ പാരറ്റ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അനുസരിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. നമ്മൾ 2 ഡേയ്സ് 3 ഡേയ്സ് കൂടുമ്പോൾ നമ്മുടെ എല്ലാ സ്റ്റോക്കും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്ഡേറ്റ് ചെയ്യുന്ന സ്റ്റോക്കിന്റെ എല്ലാ ഡീറ്റെയിൽസും കിട്ടണമെങ്കിൽ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ പോകുന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കന്റെ ഒപ്പലൈൻ സീരീസ് ആണ്. ആഫ്രിക്കന്റെ ഫിഷർ ഒപ്പലൈൻ ആണ്. നമുക്ക് അങ്ങനെ എപ്പോഴും ഷോപ്പിൽ അവൈലബിൾ ആവുന്നതല്ല. ഫിഷർ ഒപ്പലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല റൗണ്ട് ആയിട്ട് റെഡ് വരുന്നതാണ്. നല്ലപോലെ ഹെഡ് റെഡ് വരുന്നതാണ്. അതുപോലെ ചുമന്ന ചുണ്ടുമായിരിക്കും. ഒപ്പലൈൻ സീരീസിൽ ഫിഷറാണ്. അതുപോലെ കണ്ണിന് ചുറ്റും റിങ്ങും വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 2000 രൂപ. ഏകദേശം 7 മാസം 8 മാസം ഒക്കെ പ്രായമുള്ളതാണ്. ഒരു 1 ഇയർ ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ ഡാർക്കായിട്ട് നല്ല റെഡ് ആവുന്നതാണ്. ഹെഡ് റൗണ്ടി നല്ല റെഡ് ആവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 2000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. ആഫ്രിക്കന്റെ ഒരേ കളർ പാറ്റേൺ തന്നെയാണ്. ലുട്ടിനോ എന്ന് പറഞ്ഞ കളർ പാറ്റേൺ ആണ്. നമുക്ക് 4 പെയർ അവൈലബിൾ ആയിട്ടുണ്ട്. ലുട്ടിനോ എന്ന് പറയുമ്പോൾ നല്ല യെല്ലോ കളർ വരുന്നതാണ്. ബോഡിയിൽ നല്ല യെല്ലോ കളറും അതുപോലെ തന്നെ ഹെഡിൽ റെഡും വരുന്നതാണ്. ഹെഡിൽ അതുപോലെ ഓറഞ്ച് വരുന്നതുകൊണ്ട് ബോഡി വരുമ്പോൾ യെല്ലോയും ആയിരിക്കും. ഇതിന് വരുന്ന പ്രൈസ് 4 പേരിനോട് വരുന്ന പ്രൈസ് 5000 രൂപയാണ് വരുന്ന പ്രൈസ്. ഏകദേശം 5 മാസം തൊട്ട് 10 മാസത്തിനുള്ളിൽ പ്രായമുള്ളതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരേ കളർ ഉള്ളതൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കേവേറി പോലുള്ളതിനകത്ത് ഇടാനും വലിയ കേജിലൊക്കെ ഒരേ കളർ ഇടാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ലുട്ടിനോ എന്ന് പറയുമ്പോൾ അതിന്റെ കളർ തന്നെ എന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യെല്ലോ കളറാണ്. ഇച്ചിരൂടെ ഏജ് ആകുമ്പോഴത്തേക്ക് നല്ലപോലെ യെല്ലോ ആവുന്നതാണ്. ബോഡി നല്ലപോലെ യെല്ലോ ആയിട്ട് ഹെഡ് വന്നിട്ട് റെഡും ആവുന്നതാണ്. ഇതിനകത്ത് ഒപ്പലൈനും അവൈലബിൾ ആയിട്ടുണ്ട്. ഒപ്പലൈൻ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ട് റെഡ് വരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഓറഞ്ചും അതിനകത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അതിന് ഹെഡ് എന്ന് പറയുമ്പോൾ നല്ലപോലെ ഡാർക്കായിട്ട് ഓറഞ്ച് കളർ ആവുന്നതാണ്. നമുക്ക് ഈ ബാച്ചിൽ വരുന്ന പ്രൈസ് 5000 രൂപ.
നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. ഏകദേശം ഒരു 2.5 മാസമൊക്കെ പ്രായമായതാണ്. നല്ല ടേമഡ് ആയിട്ടുള്ളതാണ്. ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് നല്ല ടേമഡ് ആക്കിയതാണ്. ഇപ്പൊ തന്നെ നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അത്യാവശ്യം നല്ലപോലെ കളർ ആയിട്ടുണ്ട്. വിൻസലോട്ടൊക്കെ അത്യാവശ്യം നല്ലപോലെ എല്ലാ കളർ ആയിട്ടുണ്ട്. നോർമലി വരുന്ന സൺകൊണൂർ എന്ന് പറഞ്ഞാൽ നമുക്ക് 2.5 മാസത്തിലൊക്കെ ഗ്രീൻ കളർ ആയിരിക്കും കൂടുതലായിട്ടും വിൻസൈ വരുന്നത്. ഇത് അത്യാവശ്യം നല്ലപോലെ കളർ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 5000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. നമ്മൾ ഏകദേശം 20 ദിവസം ഉള്ളപ്പോൾ എടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. ഇതിന് വരുന്ന പ്രൈസ് 5000 രൂപ. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ആഫ്രിക്കൻ തന്നെയാണ്. ആഫ്രിക്കന്റെ 10 പേരടങ്ങുന്ന ബാച്ചാണത്. 10 പേരാണ്. 10 പേരിനകത്ത് എല്ലാം പീച്ച് വെറൈറ്റി ആണ് അതിനകത്ത് വരുന്നത്. പീച്ച് വെറൈറ്റിക്കകത്ത് ലുട്ടിനോ വരുന്നുണ്ട്, അതുപോലെ തന്നെ വൈറ്റ് വരുന്നുണ്ട്, ഫാർ ബ്ലൂ വരുന്നുണ്ട്, അങ്ങനെ എല്ലാ കളറും ഉണ്ട് അതിനകത്ത്. ഡച്ച് ബ്ലൂ വരുന്നുണ്ട്. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കളറും വരുന്ന 10 പേരാണ്. 10 പേർ എന്ന് പറഞ്ഞാൽ 20 പീസാണ്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് ഏവേറി പോലെ കോളനി സെറ്റപ്പിലൊക്കെ വളർത്താനായിട്ട് ഏറ്റവും അനുയോജ്യമായതാണ്. അതിനകത്ത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ കളറും വരുന്നുണ്ട്. ഏകദേശം അതിനകത്തൊരു 8 മാസം തൊട്ട് 1 ഇയർ വരെ പ്രായമുള്ളത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് വൈറ്റ് ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. വൈറ്റ്, അതുപോലെ ലുട്ടിനോ, യെല്ലോ കളറും ഒക്കെയാണ്. ഇതിനെല്ലാം കൂടെ വരുന്ന പ്രൈസ് ആണ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ യെല്ലോ കളറും അതുപോലെ തന്നെ സിലമണുമാണ്. യെല്ലോ കളർ ഒരു പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2000 രൂപ. യെല്ലോ കളർ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ആയിട്ട് വരുന്ന യെല്ലോ കളറും അതുപോലെ തന്നെ അതിന്റെ ആ ഫേസിൽ വരുന്ന ഓറഞ്ച് മാർക്കിങ്ങും ആണ്. പെയറാണ്. അതിന് വരുന്ന പ്രൈസ് 2000 രൂപയാണ്. അതിനകത്ത് എക്സ്ട്രാ കിടക്കുന്ന ഒരു ഫീമെയിലാണ്, പൈഡാണ് കിടക്കുന്നത്. എക്സ്ട്രാ കിടക്കുന്ന ഒരു ഫീമെയിൽ പൈഡാണ്. അതിന് വരുന്ന പ്രൈസ് 1000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ ആണ്. നെക്സ്റ്റ് വരുന്നത് സിലമൺ കൊണൂറാണ്. നമ്മുടെ പൈനാപ്പിളിന്റെ കൂട്ട് തന്നെയാണ്. കളറും കാര്യങ്ങളും എല്ലാം പൈനാപ്പിളിന്റെ കൂട്ട് തന്നെയാണ്. ചെസ്റ്റിന്റെ അവിടെ വരുമ്പോൾ കളറിന് ചെറിയ കുറവായിരിക്കും വരുന്നത് സിലമൺ കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് 2 പേരാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. സിലമൺ കൊണൂറാണ്. അതിന് വിൻസയിലെ കളറെല്ലാം വരുന്നത് നമ്മുടെ പൈനാപ്പിൾ കൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളും എല്ലാം ഒരുപോലെ തന്നെയാണ്. സ്മോൾ കളറിൽ പെട്ടത് തന്നെയാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ ഏകദേശം 4 വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. നല്ല കളറായതാണ്. വീഡിയോ കാണുമ്പോൾ അറിയാം, നല്ലപോലെ യെല്ലോ കളറായാണ്. ഫുള്ളായിട്ട് വിൻസയിലോട്ട് നല്ലപോലെ യെല്ലോ ആയതാണ്. അതിന്റെ ആ ചിറകിന്റെ ലാസ്റ്റ് ഭാഗങ്ങളിൽ മാത്രം ശകലം ഗ്രീനേ ഉള്ളൂ. നല്ലപോലെ യെല്ലോ കളർ പൂർണ്ണമായിട്ടും ആയ സൺകൊണൂറാണ്. അത്യാവശ്യം കളറുള്ള ടൈപ്പാണ്. ഹെഡിലോട്ടൊക്കെ അത്യാവശ്യം റെഡ് ഉള്ള ടൈപ്പ് സൺകൊണൂറാണ്. DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 13,000 രൂപ. സൺകൊണൂർ എന്ന് പറഞ്ഞാൽ കളർ തന്നെയാണ് സൺകൊണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോ 2 പ്രാവശ്യം ബ്രീഡ് ആയിട്ടുള്ളതാണ്. റീസെന്റ് ആയിട്ട് ഒരു 3 മാസം മുമ്പ് ബ്രീഡ് ആയിട്ടുള്ള സൺകൊണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ സ്മോൾ കൊണൂറിൽ പെട്ടാണ് ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് വരുന്ന പ്രൈസ് 3000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3000 രൂപ. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ യെല്ലോ ഷെയ്ഡ് ഗ്രീൻ ചിക്കും ഒക്കെ ഏകദേശം ഒരുപോലെ തന്നെയാണ്, സ്മോൾ കൊണൂറിൽ പെട്ട തന്നെയാണ്. നല്ല ഡാർക്കായിട്ട് ഗ്രീൻ കളർ വരുന്നതാണ്. അതിന്റെ വിൻസയിലോട്ട് നല്ല ഡാർക്കായിട്ട് ഗ്രീൻ കളറും അതുപോലെ തന്നെ ചെസ്റ്റിന്റെ അങ്ങോട്ട് വന്നിട്ട് ലൈറ്റ് ആയിട്ടുള്ള റെഡും ആണ് വരുന്നത്. നമുക്ക് 3 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അതിനെല്ലാം വരുന്ന പ്രൈസ് ജോഡിക്ക് 3000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം 1 വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 7000 രൂപ. അതിന്റെ ഒരെണ്ണത്തിന് വന്നിട്ട് ചുണ്ടിന് ചെറിയ ഡിഫക്റ്റ് ഉണ്ട്. ഒരെണ്ണത്തിന് വന്നിട്ട് ചുണ്ടിന് ചെറിയ ഡിഫക്റ്റ് ഉണ്ട്. ഇതിന് ജോഡിക്ക് വരുന്നതാണ് 7000 രൂപ. അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ലപോലെ യെല്ലോ കളറൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മാസം കഴിയുമ്പോഴത്തേക്ക് പൂർണ്ണമായിട്ടും ആ ഗ്രീൻ കളർ മാറിയിട്ട് യെല്ലോ കളർ ആവുന്നതാണ്. അതിന് വരുന്ന പ്രൈസ് 7000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. ബ്ലൂ ഗ്രീൻ ചിക്കും അതുപോലെ തന്നെ പേളി കൊണൂറുമാണ്. അതിന് വരുന്ന പ്രൈസ് 4000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 4000 രൂപ. ബ്ലൂ സീരീസ് പറഞ്ഞാൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡാർക്കായിട്ട് വരുന്ന കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ല ഡാർക്കായിട്ട് വരുന്ന ബ്ലൂ കളറാണ്. അതുപോലെ തന്നെ പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ വിൻസിന്റെ അകത്തും അതുപോലെ തന്നെ വിൻസിന്റെ സൈഡിലും ഒക്കെ നല്ല റെഡ് കളർ ആയിരിക്കും പേളി കൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് ആണ് ജോഡിക്ക് 4000 രൂപ. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് ജണ്ടാ കൊണൂറാണ്. ഏകദേശം 3 വയസ്സോളം പ്രായമുള്ള ജണ്ടാ കൊണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജണ്ടാ കൊണൂറിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ്. ജണ്ടാ കൊണൂർ എന്ന് പറഞ്ഞാൽ ഏകദേശം സൺകൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളും എല്ലാം ഏകദേശം സൺകൊണൂറിന്റെ കൂട്ട് തന്നെയാണ്. പിന്നെ അതിന്റെ വിൻസയിലെ കളറിന് ചേഞ്ച് ഉണ്ടാകത്തില്ല. സൺകൊണൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രായം കൂടുന്നതനുസരിച്ച് അതിന്റെ വിൻസയിലെ ഗ്രീൻ കളർ മാറിയിട്ട് അത് യെല്ലോ കളർ ആവുന്നതാണ്. നമുക്ക് ജണ്ടായിക്ക് വരുമ്പോൾ അങ്ങനെ കളർ ചേഞ്ച് ഉണ്ടാകത്തില്ല. വിൻസയിലെ കളർ ഗ്രീൻ തന്നെയായിരിക്കും. പക്ഷെ റെഡ് കൂടുതലായിട്ട് വരുന്നതാണ്. അതിന്റെ ഫേസിലും ചെസ്റ്റിലും ഒക്കെ ജണ്ടാ കൊണൂറിന് ഇച്ചിരി റെഡ് കൂടുതലായിട്ട് വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂർ തന്നെയാണ്. സൺകൊണൂറിന്റെ ഏകദേശം 2.5 വയസ്സ് പ്രായമുള്ള സൺകൊണൂറാണ്. ഇപ്പം ബ്രീഡ് ആയതാണ്. നമ്മൾ കുഞ്ഞുങ്ങൾ സഹിതം കൊണ്ടുവന്നതാണ്. 2 കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. 2 കുഞ്ഞുങ്ങൾ സഹിതം കൊണ്ടുവന്ന 2.5 വയസ്സോളം പ്രായമുള്ള സൺകൊണൂറാണ്. അത്യാവശ്യം നല്ലപോലെ കളറൊക്കെ ആയതാണ്. ഒരു കാണുന്നതിന് അത്യാവശ്യം നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. അതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 12,000 രൂപ. പെൻസിലോട്ടൊക്കെ നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമുക്ക് അതിന്റെ ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. 2 ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 1 മാസം പ്രായമുള്ള 2 ഹാൻഡ് ഫീഡിങ് ചിക്സും അതിന്റെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ കണ്ടോണ്ടിരിക്കുന്ന പേരൻസിന് വരുന്ന പ്രൈസ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. ആ ക്രിംസൺ റെഡ് തന്നെയാണ് അതിന്റെ പ്രത്യേകത. അതിന്റെ ആ ചെസ്റ്റിന്റെ അവിടെ വരുന്ന ആ കളർ തന്നെയാണ് ഈ ക്രിംസന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 3 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്, അതിന്റെ കളർ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. ഏകദേശം 1.5 വയസ്സിൽ മേളിൽ പ്രായമാകുമ്പോഴേ അത്രയും കളറും കാര്യങ്ങളും ആകത്തുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റ് ആയിട്ടുള്ള കളറായിരിക്കും. 1 വയസ്സോ 1.5 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ക്രിംസൺ കളർ വളരെ ലൈറ്റ് ആയിട്ടായിരിക്കും ഉള്ളത്. ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് കയറി വരത്തേ ഉള്ളൂ. നമ്മുടെ ഏകദേശം സൺകൊണൂറിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ്. പ്രായമാകുമ്പോഴാണ് അത് നല്ലപോലെ സൺകൊണൂറിന് കളറാവുന്നത്. അതുപോലെ തന്നെയാണ് ക്രിംസന്റെ. ഇത് ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. DNA confirm ചെയ്ത് ക്ലോസ് റിംഗ് ആയിട്ടുള്ള ബേഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് വരുന്ന പ്രൈസ്. നമുക്ക് 2 പേരോളം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലപോലെ കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അതിന്റെ വിൻസിന്റെ ടോപ്പി വരെ നല്ലപോലെ റെഡ് കളർ കയറിയതാണ്. DNA confirm ചെയ്ത പെയറിന് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറാണ്. സൺകൊണൂറിന്റെ മെയിലാണ്. നമുക്കൊരു 4 പീസോളം നമുക്ക് മെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഏകദേശം 1.5 വയസ്സ് തൊട്ട് ഏകദേശം 4 വയസ്സ് വരെ പ്രായമുള്ള DNA confirm ചെയ്യുക മെയിലുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊക്കെ വരുന്ന പ്രൈസ് 6,000 രൂപയാണ് സിംഗിൾ പീസ് വരുന്നത്. എല്ലാം DNA confirm ചെയ്തതാണ്. നമുക്ക് 1.5 വയസ്സിന്റെ അതുപോലെ തന്നെ 3 വയസ്സിന്റെ അങ്ങനെ പല ഏജിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് കളർ ആയതുണ്ട്. എല്ലാ ടൈപ്പും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് സൺകൊണൂറിന്റെ മെയില്. അതിനെല്ലാം വരുന്ന പ്രൈസ് പീസിന് 6,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകൊണൂറിന്റെ മെയിൽ തന്നെയാണ്. അത് ഏകദേശം 3.5 വയസ്സോളം പ്രായമുള്ളതാണ്. നല്ലപോലെ കളറൊക്കെ ആയതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഗ്രീൻ കളർ വളരെ കുറവാണ്. ഫുള്ളായിട്ട് നല്ലപോലെ യെല്ലോ കളറാണ്. അതുപോലെ തന്നെ ഹെഡിലോട്ടായാലും നല്ലപോലെ റെഡ് ഉള്ള ടൈപ്പാണ്. മെയിലാണ്. DNA confirm ചെയ്തതാണ്. എല്ലാം DNA confirm ചെയ്ത Birds ആണ്. ഇതിന് വരുന്ന പ്രൈസ് 6,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസ് ആണ്. സിംഗിൾ പീസ് മെയിലാണ്. നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കളർ ഉള്ളതാണ്. അതിന് വരുന്ന പ്രൈസ് 6,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന്റെ ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണ്. ബ്ലൂ സീരീസ് എന്ന് പറയുമ്പോൾ അതിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർ ആവുന്നതാണ്. അതിന്റെ വിൻസൈലോട്ട് നല്ലപോലെ ഡാർക്ക് ആയിട്ട് വരുന്ന ബ്ലൂ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ അടുത്തോട്ട് വരുന്നത്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്. ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണ്. അതിന്റെ വിൻസിന്റെ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. ബ്ലൂ യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ആ കളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. നല്ലപോലെ ബ്ലൂ കളർ ആയിരിക്കും. അതുപോലെ തന്നെയാണ് ചെസ്റ്റിന്റെ അവിടെ വരുന്ന വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ബ്ലൂ ഗ്രീനും അതുപോലെ ബ്ലൂ യെല്ലോ ഷെയ്ഡിനും വരുന്ന വ്യത്യാസം പറഞ്ഞാൽ ചെസ്റ്റിന്റെ അവിടെ വരുന്ന വ്യത്യാസമാണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിന്റെ ഒരു മെയിലാണ്. അത്യാവശ്യം സെമി ടേമഡ് ആയിട്ടുള്ള മെയിലാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. നല്ലപോലെ സംസാരിക്കുന്നുണ്ട്. പേര് കാര്യങ്ങള് ഹലോയ എല്ലാം പറയുന്ന ഒരു മെയിലാണ്. ഏകദേശം 3 വയസ്സ് പ്രായമുള്ള മെയിലാണ്. DNA confirm ചെയ്തതാണ്. അത്യാവശ്യം ടേമഡ് ആയിട്ടുള്ളതാണ്.
അത്യാവശ്യം ടേമഡായിട്ടുള്ള മെയിലാണ് ഗ്രേ പാരറ്റിന്റെ. 3 വയസ്സ് പ്രായമുള്ളതാണ്. അത്യാവശ്യം നല്ലപോലെ ടോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മൾ ഏവേറിയിൽ ഫ്രീ ആയിട്ട് ഫ്ലൈ ചെയ്തേക്കുവാണ്, ഫ്ലൈങ്ങിന് വിട്ടേക്കുവാണ്. അത്യാവശ്യം നല്ല ടേമഡായിട്ട് ഇണങ്ങിയെടുക്കുന്ന പറ്റുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 48,000 രൂപ. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും നമുക്ക് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയുമായി കാണാം.